ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഇന്നൊരു ഹെയർ പാക്കാണ്. ഹെയർ പാക്ക് എന്നും പറയാം, ഹെയർ ഡൈ എന്നും പറയാം. അതുമാതിരി നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പിന്നെ ഡൈ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. നരച്ച മുടി കറുപ്പിക്കാൻ പ്രകൃതിദത്തമായ രീതിയിൽ യാതൊരു കെമിക്കലും ചേർക്കാതെ നൂറ് ശതമാനവും നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ്. നമുക്ക് ശരീ ശാരീരികമായിട്ട് വല്ല ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ അസുഖങ്ങളോ ഒക്കെ ഉള്ളവർക്ക് നമ്മുടെ മുടിയാണെങ്കിലും പെട്ടെന്ന് നരയ്ക്കാറുണ്ട്. പക്ഷേ അല്ലാതെ നമ്മുടെ പ്രായമാകുന്ന സമയത്തുണ്ടാകുന്ന മുടി നരയ്ക്കലാണെങ്കിൽ നമുക്ക് ഇത് പിന്നെ ഈ ഒരു കെമിക്കൽ ഉപയോഗിക്കാതെ നമുക്കിത് തന്നെ ചെയ്താൽ മതി, നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ്. കാരണം കെമിക്കൽ ഉപയോഗിക്കുന്നവർക്ക് ഒരുപാട് പിന്നെ പിന്നെ മുടിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനാണെങ്കിലും പ്രോബ്ലം വരുന്നുണ്ട്. പലർക്കും അലർജിയും അതുപോലെ തന്നെ ചൊറിച്ചിലും തടിപ്പുകൾ ഇതൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ അവസാനം അവര്, എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു ഈ പിന്നെ പിന്നെ ഡൈ ചെയ്യത്തേ ഇല്ല അവര്, ഈ വെളുത്ത മുടിയായിട്ട് തന്നെ നടക്കും. കാരണം അവർക്ക് പിന്നെ പേടിയാണ് ഈ ഇങ്ങനെ കെമിക്കൽ ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പോലും പിന്നെ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു നാച്ചുറൽ പിന്നെ ഒരു ഇൻഗ്രീഡിയന്റ് വെച്ചുള്ള എല്ലാവർക്കും അറിയാവുന്ന ഇൻഗ്രീഡിയന്റും നമുക്ക് എപ്പോഴും സുലഭമായി കിട്ടുന്നതുമാണ്. പക്ഷെ അത് ചെയ്യേണ്ട രീതിയുണ്ട്. ആ കൃത്യമായിട്ടുള്ള അളവിലനുസരിച്ച് നമ്മൾ എടുത്ത് ചെയ്യുവാണെങ്കിൽ ഒരു പിന്നെ നമുക്ക് മുടിക്ക് പ്രശ്നങ്ങളുമില്ല. അതുപോലെ തന്നെ നമ്മുടെ നരച്ച മുടികളൊക്കെ കാലക്രമേണ അത് കറുത്തായിട്ട് വരുന്നുമുണ്ട്. പിന്നെ പുതിയ കിളിർക്കുന്ന മുടികൾ മാത്രമേ ഉള്ളൂ. ഞാൻ ഇപ്പം എനിക്കാണെങ്കിലും ഇത് ബേബി ഹെയർ മാത്രമേ വെളുത്ത് വരുന്നുള്ളൂ. ബാക്കി ഇപ്പം നമുക്ക് ഈ ഏജിൽ പോലും ഉണ്ടല്ലോ മുടി അങ്ങനെ പിന്നെ ഒരു വെളുത്ത മുടികളേ ഇല്ല. കാരണം ഞാനിങ്ങനെ ചെയ്തിട്ട് ഞാൻ ഈ ഒരു ഡൈ മാത്രമേ ചെയ്യുന്നുള്ളൂ, അല്ലാതെ ഒരു ഞാൻ കെമിക്കൽ ഡൈയും ചെയ്യുന്നില്ല. അതുകൊണ്ട് എൻ്റെ മുടികൾക്ക് പിന്നെ ഒരു പിന്നെ വെളുത്ത മുടികളും കാണുന്നില്ല. പലരും ചോദിക്കാറുണ്ട്, അയ്യോ മുടിയൊന്നും നല്ല ഡൈ ചെയ്യുന്നോണ്ടായിരിക്കുമല്ലേ ഇങ്ങനെ കാണുന്നതെന്ന്. പക്ഷെ സത്യത്തിൽ നമ്മൾ ഒരു കെമിക്കൽ ഡൈയും ചെയ്യുന്നില്ല. ഈ നാച്ചുറൽ ആയിട്ടുള്ള ഈ ഹെയർ ഡൈ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇതൊരു ഹെയർ പാക്കായിട്ട് പോലും നമുക്ക് പറയാം. കാരണം ഇത് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നന്നായിട്ട് പിന്നെ കറക്കുകയും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരുകയും ചെയ്യുന്നുണ്ട്. നല്ല മുടി പലരും ഊരിപ്പോകുന്നു എന്നുള്ള പ്രശ്നങ്ങളാണ് പറയുന്നത്. പക്ഷെ ഇത് നല്ല തിക്കായിട്ടാണ് നമുക്ക് ഇരിക്കുന്നത്. അങ്ങനെ പലരും ഉപയോഗിച്ചവരെല്ലാം നല്ല അഭിപ്രായമാണ് പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കൂട്ടുകാരുമായിട്ട് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാവുന്ന. അപ്പോൾ ഇന്ന് എങ്ങനെയാണ് ഈ ഹെയർ ഡൈ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരട്ടെ. പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നതിന് മുമ്പായിട്ട് എൻ്റെ കൂട്ടുകാരെല്ലാം ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ എനിക്ക് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിൽ മാത്രമേ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഇപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഞാൻ സ്റ്റൗ കത്തിച്ച് ഒരു ചരുവം വെച്ചിരിക്കുവാണ്. ഇതിലേക്ക് ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
വെള്ളം നന്നായിട്ടൊന്ന് ചൂടാകണം. ചൂടായതിന് ശേഷം നല്ല തേയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. തേയില എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള തേയില തന്നെ എടുക്കണം, എങ്കിലേ നമുക്കിത് ചെയ്യുന്നതുകൊണ്ട് നല്ല ഗുണമുള്ളൂ. തേയില നമ്മുടെ മുടി വളരാനും അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിൽ ഉണ്ടാവുന്ന പിന്നെ ഓരോ ഇറിറ്റേഷൻസ് ഉണ്ടല്ലോ, അതെല്ലാം മാറ്റിത്തരാനും ഒക്കെ ഈ തേയിലയ്ക്ക് നല്ല ഗുണമാണ്. മുടി നല്ല കട്ടിയോടുകൂടിയും ഉള്ളോടുകൂടിയും വളരാനൊക്കെ സഹായിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ അത് അടച്ചു വെച്ചിരിക്കുമായിരുന്നു. നന്നായിട്ട് തിളച്ചു. ഓക്കെ, അതിൻ്റെ നിറം കണ്ടോ, നല്ല കടുപ്പത്തിലാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. രണ്ട് സ്പൂൺ തേയിലയാണ് ഇട്ടിരിക്കുന്നത്. ഇലത്തേയിലയാണ് ഞാൻ ഇട്ടത്. ഇനിയിപ്പോൾ അത് നന്നായിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ അത് നന്നായിട്ട് പറ്റി നമുക്കത് ഒരു ഗ്ലാസ്സായിട്ട് കിട്ടണം. തേയില നമ്മുടെ മുടി വളർച്ചയ്ക്കും മുടിക്ക് നല്ല ഉള്ളോടുകൂടി വളരാനും അതുപോലെ തന്നെ തലയിലെ താരനും അതുപോലെയുള്ള നമ്മുടെ തല ചൊറിച്ചിലുകളെല്ലാം മാറ്റിത്തരാനായിട്ട് നന്നായിട്ട് സഹായിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ആറണം.
ഇതിനായിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹെന്ന പൗഡറാണ്. ഹെന്ന പൗഡർ നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്. നമ്മുടെ പിന്നെ അകാല നരയെ പിന്നെ മാറ്റാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല നിറം കിട്ടാനും പിന്നെ നമ്മുടെ മുടി നല്ല കട്ടിയോടുകൂടി വളരാനും എല്ലാം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ നമ്മൾ ഹെന്ന ചെയ്യുന്നത് നല്ലതാണ്. മാസത്തിലൊരിക്കൽ ഈ ഹെന്ന ഉപയോഗിക്കുന്നത് മുടി നമ്മുടെ സ്കാൽപ്പിനുമൊക്കെ ഒരുപാട് നല്ലതാണ്. അപ്പം ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള ഹെന്ന പൗഡർ തന്നെ നമ്മൾ എടുക്കണം. അല്ലാതെ പഴകിയതാകുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന അത്ര ഗുണം കിട്ടത്തില്ല. അപ്പോൾ ഹെന്ന പൗഡർ നമ്മൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ കാണിക്കാം. നമുക്ക് ഒരുപാട് തന്നെ നീളവും നല്ല കട്ടിയൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് ഈ ഒരു പാക്കറ്റ് തന്നെ എടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നമ്മുടെ മുടിയുടെ അളവനുസരിച്ച് നമ്മൾ എടുത്താൽ മതി. അപ്പം ഇതിനായിട്ട് ഞാൻ ഇതേ കണ്ടോ, നല്ല ഫ്രഷ് പൗഡറാണ്. ഞാനിപ്പോൾ ഒരു മൂന്ന് സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും ഇരുമ്പ് ചീനച്ചട്ടിയിൽ തന്നെ നമ്മൾ എടുക്കണം. കാരണം പിന്നെ ഇരുമ്പിന് നല്ല പിന്നെ ഗുണമാണ് നമ്മുടെ ഈ ഇതിനെ കറുപ്പിക്കാനായിട്ട്, നമുക്ക് നല്ല കറുത്ത നിറം തരാനും ഒക്കെ പിന്നെ വളരെ നല്ലതാണ്. ഇരുമ്പിൻ്റെ അംശം ഉണ്ടാവുന്നതും നല്ലതാണ്. പിന്നെ ഇരുമ്പ് പാത്രം ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ അതിനകത്തോട്ട് ഒരു ഇരുമ്പാണിയോ അല്ലെ സ്ലൈഡോ എന്തെങ്കിലുമൊക്കെ ഇട്ട് നമുക്കത് ഉപയോഗിക്കാം. ശരിക്കും ഇത് നമ്മൾ പിന്നെ ഇത് മൂന്ന് സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് നമ്മൾ തിളപ്പിച്ച് വെച്ച് അത് ഈ ഇതിപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് തേയില വെള്ളമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനെ നന്നായിട്ട് പറ്റിച്ച് തിളപ്പിച്ച് ഇപ്പോൾ ഒരു ഗ്ലാസ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിപ്പോൾ കലക്കാൻ ആവശ്യത്തിനുള്ളതാണ് എടുക്കുന്നത്. നല്ല കടുപ്പമായിരിക്കണം. അത് നല്ല ഈ തേയിലയാണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ എടുക്കണം. നമുക്ക് അങ്ങനെയാണെങ്കിലേ അതിൻ്റെ ആ ഒരു ഗുണം കിട്ടത്തുള്ളൂ. നമുക്കിത് ഇങ്ങനെ മിക്സ് ചെയ്യാനായിട്ട് ആവശ്യത്തിനുള്ളതാണ് എടുക്കേണ്ടത്. ഒട്ടും കട്ടയില്ലാതെ നമ്മൾ ഇത് ഇങ്ങനെ കലക്കി വെക്കണം. ഒട്ടും തരി ഉണ്ടാവരുത്. ഇത് നന്നായിട്ട് കുറച്ച് നേരം ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇപ്പം നന്നായിട്ടിത് മിക്സ് ആയിട്ടുണ്ട് കണ്ടോ. നമ്മളിതെല്ലാം കൂടി ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇതിനി ശരിക്കും പറഞ്ഞാൽ ഇതൊരു എട്ട് മണിക്കൂർ എങ്കിലും നമ്മൾ മിക്സ് ചെയ്ത് വെക്കണം. ഇതിലേക്ക് ഞാൻ ഒരു അരമുറി നാരങ്ങാ നീരും കൂടി ചേർക്കുന്നുണ്ട്. അതും ഒരുപാട് നല്ലതാണ് നമ്മുടെ മുടിക്ക്. നമ്മുടെ തലയിലുണ്ടാവുന്ന ഈ ചൊറിച്ചിലിനും അതുപോലെ തന്നെ പിന്നെ പലർക്കും പിന്നെ താരനും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അതെല്ലാം മാറ്റാനായിട്ട് ഈ ഹെന്ന പൗഡർ, ഹെന്നയുടെ കൂടെ തന്നെ ഒരു അരമുറി നാരങ്ങാ നീരും കൂടി ചേർത്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മുടെ മുടിയുടെ അളവിനനുസരിച്ചാണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പൊ കൂടുതൽ മുടിയും നല്ല ഉള്ളുമൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു നാരങ്ങ വരെ എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അരമുറി മതി. നമ്മുടെ പിന്നെ സ്കാൽപ്പിലുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും, ചിലർക്ക് ഇങ്ങനെ കുരുക്കളും ഒക്കെ വരത്തില്ലേ, എല്ലാം മാറാനായിട്ട് അത് നല്ലതാണ്. അപ്പൊ അരമുറി നാരങ്ങയും കൂടി നമുക്ക് ചേർക്കാം. ഇതിലേക്ക് അരമുറി നാരങ്ങാ നീരും കൂടി നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പം നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കണം. ഇത് നമ്മൾ ഒരു എട്ട് മണിക്കൂറാണ് കുറഞ്ഞത് നമ്മൾ മിക്സ് ചെയ്ത് വെക്കേണ്ടത്. അല്ലെങ്കിൽ തലേ ദിവസം രാത്രി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം എടുക്കുകയാണെങ്കിൽ നല്ല ബ്ലാക്ക് കളറാവും. കാരണം ഈ ഇരുമ്പിൻ്റെ ആ ഗുണം മുഴുവൻ ഇതിനകത്ത് മിക്സ് ആവും. കലക്കി വെച്ച ആ എണ്ണ നോക്കി നന്നായിട്ട് കറുത്ത് തുടങ്ങി. ആ ഇരുമ്പിൻ്റെ എല്ലാം കൂടി ചേർന്ന് നല്ല ഒരു ഇതായി കണ്ടോ, ഈ കളറ് ആയിക്കഴിഞ്ഞു. അപ്പൊ ഇത് കുറെ നേരം ഇരുന്ന് കഴിഞ്ഞാൽ നല്ല എഫക്റ്റ് ആണ്. ഓക്കെ, ഇപ്പോഴേ ഈ ഒരു ഇത് കഴിഞ്ഞു. എന്താ നമ്മുടെ കയ്യിൽ തേച്ചിട്ട് ദേ നല്ല ഒരു കറുപ്പാണ്. ഇത് മുടിയിൽ തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാണ് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. ഇനിയിപ്പോൾ ഇത് നമ്മൾ പിന്നെ തലയിൽ പിന്നെ ഫുള്ളായിട്ട് നമ്മുടെ സ്കാൽപ്പിലാണെങ്കിലും മുടിയിലും എല്ലാം നമുക്കിത് തേച്ച് കൊടുക്കണം. ഇപ്പോൾ ഇത്രയും നല്ല റിസൾട്ടാണ് ഇപ്പം കിട്ടിയിരിക്കുന്നത്. ഇത് ഒരുപാട് നേരം ഒരു ഓവർനൈറ്റ് ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല പിന്നെ ബ്ലാക്ക് ആയിരിക്കും ഫുള്ളായിട്ട്. ഇനി ഇത് നമ്മൾ തലയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ മുടിയിൽ തേക്കുമ്പോൾ മുടിയിൽ എണ്ണമയമോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. നല്ല പിന്നെ ഡ്രൈ ആയിട്ടിരിക്കണം. ഷാമ്പൂ ഇട്ട് കഴുകിയാൽ അത്രയും നല്ലതാണ്. അങ്ങനെ നമ്മൾ ഒട്ടും എണ്ണമയമില്ലാതെ മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞെങ്കിലേ ഇത് നല്ല എഫക്റ്റ് ആവത്തുള്ളൂ. പിന്നെ ഹെന്ന തേച്ച് ഒരു മണിക്കൂർ നമ്മൾ ഇരിക്കണം. ഇതേ എൻ്റെ കൈ കണ്ടോ, നന്നായിട്ട് ഇതായി കഴിഞ്ഞു. പിന്നെ അപ്പം നമ്മളിത് പിന്നെ ഒരു മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞ ശേഷം നമ്മളിത് സാധാരണ വെള്ളത്തിൽ തന്നെ കഴുകിക്കളയാവുന്നതാണ്. പിന്നെ ഇങ്ങനെ ഹെന്ന ചെയ്ത പിന്നെ മുടിയിൽ പിന്നെ ആ മുടി എന്ന് പറയുമ്പോൾ ഒരു ബ്രൗൺ നിറമായി കഴിയും. പിന്നെ നല്ല ബ്ലാക്ക് അല്ല, ഒരു ബ്രൗൺ നിറമാണ്. പക്ഷെ നമ്മുടെ മുടി നല്ല സിൽക്കി പോലെ ആകുകയും ചെയ്യും. പിന്നെ അങ്ങനെ മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ചെയ്യാം. അല്ല പക്ഷെ നല്ലോണം ബ്ലാക്ക് കളർ മുടി, നമ്മുടെ നരകൾ അവിടെ എവിടെയുമുള്ള ആ നരകളോ അല്ലെങ്കിൽ വരാൻ പോകുന്ന നമുക്ക് പിന്നെ ഒരു ഏജ് ആകുമ്പോഴത്തേനും മുടി നരയ്ക്കുമല്ലോ, അങ്ങനെ വരാ അങ്ങനെയുള്ള നര തുടങ്ങിയതും ഒക്കെ ഉള്ള ഹെയർ ആണെങ്കിൽ നമുക്കതിന് ചെയ്യേണ്ടത്. അതിനായിട്ട് ഞാൻ നീലാമരിയാണ് കണ്ടോ, നീലാമരിയാണ് എടുത്തിരിക്കുന്നത്.
ഞാൻ ഒരു ഒന്നര രണ്ട് സ്പൂണ്, ഒരു രണ്ട് സ്പൂൺ നമ്മുടെ മുടിയുടെ അനുസരിച്ചാണ് ഞാൻ രണ്ട് സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അതും നമ്മൾ പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന ആ കട്ടൻ ചായ ഉണ്ടല്ലോ, ആ കട്ടൻ ചായ വെച്ച് തന്നെ നമ്മൾ മിക്സ് ചെയ്യണം. നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നീലാംബരി എടുക്കുമ്പോഴും നല്ല ക്വാളിറ്റിയുള്ള കമ്പനിയുടെ തന്നെ എടുക്കണം. കാരണം ഇപ്പം എടുക്കുമ്പോൾ അതിനൊരു പച്ച കളറാണ്. നന്നായിട്ട് ആ തേയില വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒട്ടും കട്ട ഉണ്ടാവാൻ പാടില്ല. ദേ നന്നായിട്ട് നമ്മളിത് ചെയ്തു. ഇത് നമ്മൾ ഓവർനൈറ്റ് ഒന്നും വെക്കണ്ട. നമ്മളിപ്പം നന്നായിട്ട് നീലാംബരി ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും നമ്മളൊരു പത്ത് മിനിറ്റ് മിക്സ് ചെയ്ത് പത്ത് മിനിറ്റ് വെച്ചാൽ മതി. അതിനുശേഷം നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം. പിന്നെ നമ്മൾ തലയിൽ നമ്മൾ ഹെന്ന ചെയ്തതാണല്ലോ, ഹെന്ന ചെയ്ത് ഒരു മണിക്കൂർ ഇരുന്നു. അതിന് ശേഷമാണ് നമ്മൾ നീലാംബരി പിന്നെ ഇടുന്നത്. ഇത് വളരെ നല്ലതാണ് നമ്മുടെ പിന്നെ മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും പിന്നെ ഒക്കെ ഇത് സഹായിക്കുന്നതാണ്. നല്ല കട്ടിയോടുകൂടി വളരാൻ. അതുപോലെ നമുക്കിപ്പം കുറേ കംപ്ലൈൻ്റ് ആണ് മുടി കൊഴിയുന്നു എന്നുള്ളത്. പക്ഷേ അതൊക്കെ നല്ല സ്വിച്ചിട്ട പോലെ നിർത്താനായിട്ട് നമ്മുടെ പിന്നെ ഈ നീലാംബരിക്കും നല്ല കഴിവാണുള്ളത്. അപ്പം ഹെന്നയും നീലാംബരിയും പിന്നെ എല്ലാം നമ്മുടെ ലെമൺ ജ്യൂസും എല്ലാം കൂടി ചേർന്നുള്ള ആ ഒരു ഈ പാക്കുകൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ഒരുപാട് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കണം. ഞാനിതിപ്പം നിങ്ങളെ ചെയ്ത് കാണിക്കുന്നില്ല, കാരണം ഞാനിതിപ്പം അടുത്ത ദിവസങ്ങളിൽ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് നൂറ് ശതമാനവും റിസൾട്ട് കിട്ടും. അതിനുശേഷം എന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു ബ്രഷ് വെച്ച് നമ്മൾ പിന്നെ കൈ കൊണ്ട് നമ്മളിത് ചെയ്യണ്ട. പിന്നെ ഇത് ഇതുണ്ടോ, ഞാൻ ആ ഹെന്നയുടെ ഇത് നമ്മൾ ചെയ്ത് നല്ല കറുപ്പായി കഴിഞ്ഞു. പിന്നെ നമ്മുടെ കൈ തന്നെ നോക്കി ഇപ്പം വിരലിലൊക്കെ ആ കളർ പിടിച്ചു കഴിഞ്ഞു. നമ്മൾ ഒരു പിന്നെ ബ്രഷ് വെച്ച് നമുക്ക് എവിടെയാണോ പിന്നെ ഹെയറിന് പിന്നെ ഇതുള്ളത് അത് അവിടെ നമ്മൾ നന്നായിട്ട് തേച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ സ്കാൽപ്പിലെല്ലാം ചെയ്യാം. കാരണം ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ ഓരോ ഫംഗ്ഷനൊക്കെ ഉള്ളത് കൊണ്ട് ഞാനിതെല്ലാം ചെയ്തതാണ്. പിന്നെ അതുകൊണ്ടാണ് എൻ്റെ മുടിയിൽ ഇപ്പോൾ ഒരു നര അങ്ങനെ കാണാത്തത്. പിന്നെ അല്ലെങ്കിൽ തന്നെ ഇപ്പം നമ്മുടെ ലോങ് ആയിട്ടുള്ള ഹെയറിലൊന്നും മുടി ഇങ്ങനെ വെള്ള നിറമേ ഇല്ല. കാരണം പിന്നെ ഇത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നതുകൊണ്ടുണ്ടല്ലോ നമുക്കങ്ങനെ പിന്നെ മുടി നരയ്ക്കത്തില്ല. പിന്നെ വരുന്ന ബേബി ഹെയർ ആണ്. അത് വരുന്നത് നമുക്കിങ്ങനെ ഈ പാക്കുകളിടുമ്പോൾ പെട്ടെന്ന് തന്നെ അത് പിന്നെ ആദ്യം ഒരു ബ്രൗൺ നിറമാവുന്നു. പിന്നെ അത് കുറേ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത റിസൾട്ട് ഒന്നല്ല, നമ്മളിത് മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യണം. അതിന് ശേഷം നമ്മളൊരു ആഴ്ചയിൽ പിന്നെ ഒരു പ്രാവശ്യം വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അങ്ങനെ നിങ്ങളൊരു മൂന്ന് മാസം അടുപ്പിച്ച് എല്ലാ ആഴ്ചയിലും ചെയ്യുക, നല്ല റിസൾട്ടാണ്. നൂറ് ശതമാനവും റിസൾട്ട് കിട്ടി. ഒരുപാട് പേര് ഈ കെമിക്കൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നവർ പോലും ഇപ്പം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് ഭയങ്കര നല്ല റിസൾട്ടാണെന്നും പറഞ്ഞുകൊണ്ട് കാണുമ്പോഴൊക്കെ പറയാറുണ്ട്. അപ്പം അത് തന്നെ നമുക്കൊരു സന്തോഷമല്ലേ അങ്ങനെ കേൾക്കുക എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്നും ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.